റൗഡി ചെക്കന്റെ കുറുമ്പി പെണ്ണ്. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അല്ല അമ്പൂട്ട, ആ ചായ അതർജു കുടിച്ചോ? ആദ്യം അമ്പിളിയെ നോക്കി ചോദിച്ചു. അതെൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി, പക്ഷെ കുടിക്കുന്ന കണ്ടില്ല. അമ്പിളി നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിലും ഉറപ്പാ, ചക്കിന് വെച്ച കൊക്കിന് കൊണ്ടു. പാവല്ലു, ഇനി എപ്പോഴാണ് ആ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുക? മാളു മേലോട്ട് നോക്കി. ശു, ആശിച്ചു കൊടുത്തൊരു പണിയായിരുന്നു ഈ അല്ലു എല്ലാം നശിപ്പിച്ച്. ഇങ്ങനെ പോവാണെങ്കിൽ ആ റൗഡീൻ്റെ മൂട്ടിൽ ഓലപ്പടക്കം പൊട്ടിക്കും. അമ്പിളി മുഖം കൂട്ടിക്കൊണ്ട് അടുക്കളയിലേക്ക് പോയി. ആദിയും മാളും പരസ്പരം മുഖത്തോട് മുഖം നോക്കിപ്പോയി. അവൾക്ക് അടുത്ത മാസം ഇരുപത് വയസ്സാവും. അതോടെ എൻ്റെ എല്ലാ പിടിയും വിട്ടു പോവും. അതിനു മുമ്പ് അവൾ അവസാനിപ്പിച്ചേ മതിയാവൂ. ഇല്ലെങ്കിൽ എല്ലാ സ്വത്തും അവളുടെ പേരിലാവും. പിന്നെ അവൾ മരിച്ചാലും ആ സ്വത്ത് എനിക്ക് കിട്ടില്ല. അനാഥാലയത്തിലേക്ക് പോവും. ചന്ദ്രൻ പറഞ്ഞു. ചന്ദ്രശേഖരൻ, താൻ പേടിക്കാതിരിക്കുക. നമുക്കവളെ കണ്ടുപിടിക്കാം. അഥവാ അവളെ കിട്ടിയില്ലെങ്കിൽ ലീഗലി അവൾ അവകാശം ചോദിച്ചു വരുന്നവരെ നമുക്ക് ഈ സ്വത്ത് കൈവശം വെക്കാം. ഇനി ഇതിനിടയിൽ അവർ മരിച്ചു പോയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ, വക്കീൽ പറഞ്ഞു. എനിക്കൊരു പേടിയുമില്ല. ഈ സ്വത്തുക്കളെല്ലാം എൻ്റെ മോളെ അനുഭവിക്കാൻ പാടുള്ളൂ. അവളുടെ മോൾക്ക് കിട്ടിക്കൂടാ. ഒന്നും നടന്നില്ലെങ്കിൽ അവളെ, ആ അംബികയെ ഞാനങ്ങ് കൊല്ലും. ചന്ദ്രശേഖരൻ ഒരു പുച്ഛച്ചിരിയോടെ പറഞ്ഞു. ശേഖർ, അവർ തന്റെ ഭാര്യയാണെന്നുള്ള മറക്കരുത്, വക്കീലൊരു ഞെട്ടലോടെ പറഞ്ഞു. എനിക്ക് ഈ ലോകത്ത് സ്വന്തമായി എൻ്റെ മകൾ മാത്രം മതി, വേറെ ആരും വേണ്ട. ശേഖർ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങി. അംബികയെ ഒന്നുകൂടി ശ്രദ്ധിക്കണം. അവൾ ആരെയൊക്കെ കാണുന്നു, ആരെയൊക്കെ വിളിക്കുന്നു എന്നുള്ളതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും. തിരിച്ചൊരു മറുപടി കാത്തിൽക്കാതെ ശേഖർ മുന്നോട്ട് നടന്നു. നിന്റെ സമയം എണ്ണപ്പെട്ട് കഴിഞ്ഞു. അന്ന് മനസ്സിലെവിടെയോ പതിഞ്ഞ പേര്. ഇത്രയും പ്രശ്നങ്ങൾ ഞാൻ അനുഭവിക്കുമ്പോഴും ആ വേദനയിൽ എനിക്ക് നീ മരുന്നാവുന്നു പെണ്ണേ. നിന്റെ പുഞ്ചിരിക്കുന്ന ആ കുഞ്ഞു മുഖം ഇപ്പോഴും എൻ്റെ മനസ്സിൻ്റെ കോണിൽ മായാതെ നിൽപ്പുണ്ട്. പാർക്കിലെ ഒഴിഞ്ഞ ബെഞ്ചിലിരുന്ന് അർജു കണ്ണടച്ച് ആ കുഞ്ഞു മുഖത്തെ മനസ്സിൽ വരച്ചിട്ടു. അർജു, നീ ഇന്ന് രാവിലെയാണല്ലോ, ഇന്നും അത് തന്നെയാണോ മനസ്സിൽ? കാർത്തി അർജുൻ്റെ അടുത്തിരുന്നോണ്ട് ചോദിച്ചു. ആടാ, ആ കുഞ്ഞുമുഖം അതിപ്പോഴും മായാതെ എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ എനിക്കൊരിക്കലും അവളെ സ്വന്തമാക്കാൻ പറ്റില്ല. അവളിപ്പോൾ എവിടെയാണെന്ന് പോലും അറിയില്ല. പക്ഷെ മനസ്സിലിപ്പോഴും അവളുണ്ട്. കുഞ്ഞു മനസ്സിലേക്ക് കുടിയേറിയത് അവള് മായ്ക്കാൻ പറ്റുന്നില്ല. ചിലർക്കിത് ഭ്രാന്തായി തോന്നാം, പക്ഷേ എനിക്കതെൻ്റെ പ്രണയമാണ്. ഒരിക്കലും ലഭിക്കാത്ത, എന്നാൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത എൻ്റെ കുഞ്ഞു പ്രണയം. അർജു തിരകളെ നോക്കി പറഞ്ഞു. ഡാ, ഞാനിപ്പോ വരാം. കാർത്തി അർജുൻ്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് പാറക്കൂട്ടങ്ങൾക്കടുത്ത് നിന്നു. അവിടെ അവനെ കാത്തെന്ന പോലെ അമ്പിളിയുടെ ഫ്രണ്ട് പാറു ഉണ്ടായിരുന്നു. എന്തായി അമ്പിളി, മനസ്സിൽ കയറിയോ? പാറു കാർത്തിയെ നോക്കി ചോദിച്ചു. എവിടെ, അവൻ്റെ മനസ്സിൽ ഇപ്പോഴും അന്നുവാ. ഏ, ഈ അന്നു ആരാ? പാറു കാർത്തിയെ നോക്കി ചോദിച്ചു. അവൻ്റെ കളിക്കൂട്ടുകാരി. കളിക്കൂട്ടുകാരിയോ? ഒന്ന് തെളിച്ചു പറ.
പാറു കാർത്തിക്ക് നേരെ ലുക്ക് വിട്ടു. എടി, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഏതായാലും കുഞ്ഞുനാൾ അവനെ മനസ്സിൽ കയറി പറ്റിയ പെണ്ണ അതിപ്പോഴും അവൻ്റെ മനസ്സിൽ മായാതെ കിടക്കുന്നുണ്ടെങ്കിൽ അവൾ അത്രമാത്രം അവനെ സ്വാധീനിച്ചിട്ടുണ്ട്. അല്ലാതെ വെറുതെ അവനെ ഒരാളെ ആലോചിച്ചുകൊണ്ടിരിക്കില്ല. കാർത്തി മുന്നോട്ട് നോക്കി പറഞ്ഞു. ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ, എന്തിനാ ഇങ്ങനെ ഒരു കല്യാണ നാടകം? നീ എന്നോട് കൂട്ടുകൂടിയത് തന്നെ അർജുനെ പറ്റി അറിയണമെന്ന് എനിക്കറിയാം. കല്യാണ സമയത്ത് ചെക്കനെ അവിടുന്ന് മാറ്റുക, ആ സ്ഥാനത്തേക്ക് അർജുനെ കൊണ്ടുവരിക, എന്താ നിന്റെ ഉദ്ദേശം? കാർത്തി രണ്ടു കൈയും മാറി പിണച്ച് കെട്ടി പാറുവിനെ നോക്കി. പാറു കാർത്തിയെ നോക്കിയൊന്ന് ചിരിച്ചു. ഈ കല്യാണത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ അമ്പിളി അർജുനുള്ളതാ. ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച മദറാണ്. മദർ പറഞ്ഞിട്ടാ ഞാൻ നിന്നോട് കൂട്ടുകൂടിയതും അർജുനെ പറ്റി ചോദിച്ചതുമല്ല. മദറിൻ്റെ മനസ്സിലെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല ഉദ്ദേശത്തോടു കൂടിയാ മദർ ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി അറിയാം, അമ്പിളി അനാഥയല്ല. ഇടയ്ക്കിടെ മദറിന് വരുന്ന ഫോൺ കോൾസ്, അമ്പിളിയെ തേടി വരുന്ന ഗിഫ്റ്റ്, ഇതെല്ലാം അതിന് തെളിവാണ്. ഒന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഈ അന്നു അമ്പിളിയെല്ലാം ഒരാളായിരിക്കാനും ചാൻസ് ഉണ്ട്. കാർത്തി എല്ലാം കേട്ട് നിന്ന് ഒന്ന് നെടുവീർപ്പെട്ടു. അമ്പിളിക്ക് ഇതൊക്കെ അറിയോ? അവൾക്കൊന്നും അറിയില്ല. കുറച്ച് കുറുമ്പ് കാണിക്കുന്ന ഒരൊറ്റ ചിന്തയെ അവൾക്കുള്ളൂ. പുറത്തൊരു കിറുക്കിയാണെങ്കിലും മനസ്സുകൊണ്ട് പാവ. ആരെങ്കിലും അടുത്തെറിഞ്ഞാൽ പിന്നെ അവൾ വിടില്ല, അത്രയ്ക്കും നിഷ്കുവാ. പക്ഷെ ഇടഞ്ഞാൽ നല്ല പണി കിട്ടും. ചെറുപ്പത്തിൽ ഒറ്റപ്പെട്ടു പോയതാ ഞങ്ങളൊക്കെ. എന്നെ പിന്നെ എൻ്റെ പപ്പയും മമ്മിയും ദത്തെടുത്തു. അമ്മയും അച്ഛനും ആരാന്നറിയാതെ ആരും കളിക്കാനോ ചിരിക്കാനോ കൂട്ടുകൂടാനോ ഇല്ലാതെ വരുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ഈ ഒറ്റപ്പെടൽ. അതിൻ്റെ വേദനയിൽ നിന്ന് മുക്തി നേടാൻ അവൾ കണ്ടുപിടിച്ച മാർഗ അവളുടെ ഈ സ്വഭാവം. എപ്പോഴും ചിരിച്ച മുഖമായിട്ട് അവൾ നടക്കുക. ബട്ട് അവളുടെ കരയുന്ന മുഖം ആരും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അവൾ ഇതുവരെ ആരെയും കാണിച്ചിട്ടില്ല. അതാ ഞങ്ങളുടെ അമ്പിളി. ഒരുപാട് സങ്കടം മനസ്സിലുണ്ടെങ്കിലും പുറത്ത് ചിരിച്ച് കാണിക്കും. പറയുമ്പോൾ പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ പോട്ടെ, കുറച്ച് പണിയുണ്ട്. പാറു അവിടെ നിന്ന് നടന്നകലിൽ നിന്ന് നോക്കി കാർത്തി നടന്നു. ആ ഒറ്റപ്പെടലൊക്കെ കുറേ അനുഭവിച്ചാ ഞങ്ങൾ, കാർത്തി സ്വയം പറഞ്ഞു. എന്താണളിയാ ഒരു ചുറ്റിക്കളി? വിജയ് കാർത്തിയുടെ തോളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ. കാർത്തി വിജയിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോയി. ഇവനിതെന്താ പറ്റി? വിജയ് ദാ വാ, ഇന്നൊരു പണിയുണ്ട്. അർജു ദൂരെ നിന്ന് വിളിച്ചു വിജയ് അവനടുത്തേക്ക് പോയി. അമ്മേ ആ കറിയും എടുക്ക്. ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ എല്ലാവരും. അല്ലു അമ്പിളിക്ക് തൊട്ടടുത്തായിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട് അല്ലു? മാള് ചോദിച്ചു. അല്ലു അമ്പിളിയെ ഇരുത്തിയെന്ന് നോക്കി. നീ എന്ത് വിഷാടി ആ ചായയിൽ ചേർത്ത്? അല്ലു അമ്പിളി കേൾക്കാൻ പാകത്തിന് ചോദിച്ചു. നൂറ് ചെറുനാരങ്ങയുടെ ശക്തി, അമ്പിളി ഇളിച്ചുകൊണ്ട് പറഞ്ഞു. എടി ദ്രോഹി, വെറുതെ അല്ല എൻ്റെ ആമാശയ പരസ്യത്തിലെ പാത്രം പോലെ വെട്ടിത്തിളങ്ങുന്നുണ്ടാവും. എന്നാലും എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. കത്തിജ്വലിക്കുന്ന സൂര്യനെ വിശ്വസിച്ചാലും ഈ അല്ലു ഈ അമ്പിളിയെ വിശ്വസിക്കില്ല. ഇത് സത്യം സത്യം സത്യം.
അല്ലു അമ്പിളി കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. നീ മിണ്ടിയിട്ടില്ലെങ്കിൽ എനിക്കൊന്നുമില്ല. അമ്പിളി അല്ലുവിനെ പുച്ഛിച്ചു. അതെ, ആ ചിക്കൻ കാലം എനിക്ക് വേണം. അമ്പിളിയുടെ പാത്രത്തിലിരിക്കുന്ന ചിക്കൻ പീസ് കാട്ടി അല്ലു പറഞ്ഞതും അമ്പിളി അവനെ തുറിച്ചു നോക്കി. എന്താണ് നിനക്ക്? ഞാൻ ചിക്കനല്ലേ ചോദിച്ചുള്ളൂ, നിന്റെ ചെക്കനെയൊന്നും ചോദിച്ചില്ലല്ലോ. അല്ലു അമ്പിളിയെ നോക്കി പറഞ്ഞു. എല്ലാവരും അമ്പിളിയിലേക്ക് നോട്ടം വിട്ടു. നീ ചെക്കനെ ചോദിച്ചാൽ ഞാൻ തന്നേനെ, ബട്ട് എന്റെ ചിക്കനെ തൊട്ട് കളിച്ചാലുണ്ടല്ലോ. അമ്പിളി അല്ലുവിനെ കൂർപ്പിച്ച് നോക്കി. ഈ ചിക്കൻ എനിക്ക് വേണം, ഈ ചിക്കൻ നിങ്ങൾ എനിക്ക് തരണം, ഈ ചിക്കൻ ഞാനിങ്ങ് എടുക്കുക. അല്ലു അമ്പിളിയുടെ പ്ലേറ്റിൽ നിന്ന് ചിക്കൻ എടുത്തു അമ്പിളി ആ ചിക്കനിൽ തുപ്പി. ഡീ! അല്ലു അമ്പിളിയുടെ മുടി പിടിച്ച് വലിച്ചു. അമ്പിളിയാണെങ്കിൽ അവന്റെ കയ്യിൽ പിച്ച്. പിന്നെ രണ്ട് നിലത്ത് കിടന്ന് പൊരിഞ്ഞ അടിയായിരുന്നു. ഹോ, ഈ പിള്ളേരെ കൊണ്ട്. ആദ്യ പോയൊരു വടിയെടുത്ത് വന്നു. അടി നിർത്തുന്നാൽ ഇല്ലെങ്കിൽ രണ്ടും എൻ്റെ അടുത്ത് വാങ്ങിക്കും. ആദ്യം ഒരു താക്കീതായി പറഞ്ഞു. വേണുവും മാളുവും ശ്യാമളയും കാണികളെ പോലെ നോക്കി നിന്നു. എന്നിട്ട് അവർ അടി നിർത്താൻ കൂട്ടാക്കിയില്ല. ആദ്യം അല്ലുവിനെ നടുമ്പുറം നോക്കിയൊന്ന് കൊടുത്തു. അയ്യോ! അല്ലു അലറി നോക്കുമ്പോ ആദ്യം വടിയും പിടിച്ച് നിൽക്കുവാണ്. ഞാനാ വീട്ടിൽ പാവം, ഇവളാ എന്നെ വെറുതെ. അല്ലു നിഷ്കുവായി പറഞ്ഞു. എടാ മിണ്ടാടിരടാ, അങ്ങനെയൊന്നും പറയാതെ. അമ്പിളിയുടെ മുഖത്തെ എക്സ്പ്രഷനും കൂടി ആയതും എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. ഈ പിള്ളേരെ കൊണ്ട്. വേണു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒരുമിച്ച് ജനിക്കേണ്ടവരായിരുന്നു, മാറിപ്പോയതാ. ഈനാമ്പേച്ചിക്ക് മരപ്പട്ടി കൂട്ട്. ശ്യാമള രണ്ടെണ്ണത്തിനെയും നോക്കി പറഞ്ഞു. രണ്ടാളും മുഖത്തോട് മുഖം നോക്കിയെന്ന് ചിരിച്ച്. നീ വാ, എഴുന്നേൽക്ക്. അല്ലു അമ്പിളിയെ കൈപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഇവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചാൽ ശരിയാവില്ല, നമുക്ക് അടുക്കളയിലേക്ക് പോവാം. രണ്ടാളും പരസ്പരം താങ്ങി അടുക്കളയിലേക്ക് വിട്ടു. ഇപ്പോഴാ ഈ വീട്ടിലെ ആളനക്കൊക്കെ ഉണ്ടായത് അല്ലേ ഡാഡി? ആദ്യം പറഞ്ഞു. എല്ലാവരും ശരിവെച്ച്. മേഡം ഇങ്ങനെ സങ്കടപ്പെടല്ലേ? സോഫയിലിരുന്ന് കരയുന്ന അംബികയെ നോക്കി സെർവന്റ് പറഞ്ഞു. നിങ്ങൾക്ക് സമാധാനിപ്പിക്കാൻ വേഗം കഴിയും, പക്ഷെ എൻ്റെ അന്നു അവിടെ അനാഥയെ പോലെ കഴിയുന്നത് അറിയോ? മരിക്കുമ്പോൾ അവിടെ അച്ഛൻ എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടുള്ളൂ, അവളെ നന്നായി നോക്കണം. പക്ഷേ ഞാൻ മാധവേട്ടൻ്റെ മരണത്തിന് കാരണക്കാരായ ആ ദ്രോഹിയെ വിവാഹം കഴിച്ച് അയാളിൽ നിന്ന് എൻ്റെ അന്നുവിനെ സംരക്ഷിക്കാൻ അവൾ അനാഥാലയത്തിലാക്കേണ്ടി വന്നു. എന്തൊരു തലവിധിയാ എൻ്റെ. എൻ്റെ കുഞ്ഞിൻ്റെ മുഖം ഞാൻ കണ്ടിട്ട് പതിനഞ്ച് വർഷമായി അറിയോ? അവളുടെ നാലാം വയസ്സിലാണ് ഞാൻ അവളെ ഉപേക്ഷിച്ച്. അംബിക ഏങ്ങിയേങ്ങി കരയാൻ തുടങ്ങി. ചുണ്ടുകൾ അപ്പോഴും അന്നു അന്നു എന്ന് മന്ത്രിച്ചിരുന്നു. മാഡം, ദുഷ്ടരുടെ അന്ത്യം സുനിശ്ചിതമാണ്. നമ്മൾ ഈ മുംബൈ നഗരത്തിൽ വന്നിട്ട് പതിനഞ്ച് വർഷമായി. ഒരിക്കൽ പോലും മാഡത്തിൻ്റെ കണ്ണീര് ചോർന്ന് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഞാനൊരു ഉറപ്പ് തരാം, എല്ലാം ശുഭത്തിലേക്ക് കലാശിക്കും. നമ്മുടെ അന്നുവിനെ സംരക്ഷിക്കാൻ ആരെങ്കിലും വരാതിരിക്കില്ല. അവളെ സംരക്ഷിക്കാൻ അർജുന് മാത്രമേ സാധിക്കൂ. എനിക്കുറപ്പുണ്ട്, അർജുൻ അവളുടെ കൂടെ ഉള്ളിടത്തോളം എൻ്റെ അനുവിനൊന്നും പറ്റില്ല. അംബിക കണ്ണീർ തുടച്ച് തെള്ളൊരു പുഞ്ചിരി ചുണ്ടിലേറ്റി. മാളു, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. അമ്പു അല്ലു, നിങ്ങൾക്കെന്തെങ്കിലും വേണോ? സോഫയിലിരുന്ന് ടി വി കാണുന്ന അമ്പിളിയെ അല്ലുവിനെയും നോക്കി ആദി ചോദിച്ചു. ആ വലിയേട്ടാ, എനിക്ക് ഐസ്ക്രീം വേണം. എനിക്കൊന്നും വേണ്ട ഏട്ടാ, എൻ്റെ വയറ് കുറച്ചുകൂടി ശരിയാവാനുണ്ട്. അമ്മേ.
അല്ലു അമ്പിളിയെ രൂക്ഷമായി നോക്കി പറഞ്ഞതും അവൾ നിളിച്ചു കൊടുത്ത്. എവിടേക്ക് ഈ രാത്രി? മാളു ചോദിച്ചു. ഓ അതോ, നാളത്തെ ഫംഗ്ഷന്റെ കാര്യം മറന്നോ? ഓഡിറ്റോറിയം ഒന്ന് പോയി നോക്കണം. പിന്നെ ഡ്രസ്സൊക്കെ അമ്മ പോയി എടുത്തോണ്ട് കുഴപ്പമില്ല. പിന്നെ ഇങ്ങനൊരു സാധനം ഇവിടെ ഉള്ള കാര്യം അടുത്ത വീട്ടിലെ ആൾക്കാർക്കൊന്നും അറിയില്ല. അപ്പോൾ ഒരു ബിൽഡപ്പിന് വേണ്ടി ഒരു ഗ്രാൻഡ് ഫംഗ്ഷൻ തന്നെ വേണ്ടേ? എല്ലാവരുടെയും വിചാരം കമ്പനി ഇന്റർനാഷണൽ ലെവലിൽ എത്തിയതിൻ്റെ ആ ഫംഗ്ഷനാണെന്നാ. ബട്ട് അവിടെ എത്തുമ്പോൾ എല്ലാവരെയും ഒന്ന് ഞെട്ടിക്കണം. അതിന് റൗഡിയോടൊന്ന് കനിയണം. എന്താവൂ എന്തോ. ആദ്യം അതും പറഞ്ഞ് പുറത്തേക്ക് പോയി. എങ്ങനെയാ അപ്പോൾ റൗഡിയൊന്ന് ഓഡിറ്റോറിയത്തിലേക്ക് എത്തിക്കുക? മാളു അല്ലുവിനെ അമ്പിളിയെ നോക്കി ചോദിച്ചു. അതിനൊരു വഴിയുണ്ട്, ഇൻട്രോ മ്യൂസിക് വേണം. അതില്ലാണ്ട് ഇതെങ്ങനെ അവതരിപ്പിക്കും? അല്ലു ചിന്തയിലാണ്.
ഹലോ മിസ്റ്റർ റൗഡി, നാളെയാണ് ഫംഗ്ഷൻ, തലേന്ന് തന്നെ വരണം. പുറത്തുനിന്ന് ആരെയും കൂട്ടണ്ട. മാന്തലാണ് മീന്, നുള്ളി നുള്ളി തിന്നണം.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അമ്പിളിക്കായി മാറിൽ പിണച്ചു കെട്ടിക്കൊണ്ട് ചോദിച്ചു. മാളു എന്തോ കണ്ട് പേടിച്ച പോലെ അടുക്കളയിലേക്ക് കയറി. ഈ പാട്ട് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്. ഉം.
അല്ലു ഭയങ്കര ചിന്തയിലാണ്. ആ റൗഡിക്ക് ഈ ഇൻട്രോക്കെ മതി, അമ്പിളി അർജുനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലു എന്തോ കണ്ട് പേടിച്ച പോലെ എഴുന്നേറ്റ് നിന്നു. അല്ലു, എൻ്റെ പാട്ടിട്ട് നിനക്കെന്നോട് ഇത്രയ്ക്ക് ബഹുമാനായോ? അമ്പിളി വലിയ ഗമയിൽ പറഞ്ഞു. അല്ലു ദയനീയമായി അവളെ നോക്കി പുറകോട്ട് നോക്കിയെന്ന ആക്ഷൻ ഇട്ടു. നിനക്ക് എന്താ പറ്റിയ അല്ലു? അമ്പിളി ചോദിച്ചു. അല്ലു ഒന്നും മിണ്ടിയില്ല.
എന്നെ ആരോ വിളിച്ചു.
അല്ലു നേരെ അടുക്കളയിലേക്ക് ഓടി. ഇവനിതെന്ത് പറ്റി? അമ്പിളി എഴുന്നേറ്റ് തിരിഞ്ഞു കാണുന്നു എക്സ്ട്രീം കലിപ്പിൽ നിൽക്കുന്ന അർജുനെയാണ്. അർജുനെ കണ്ടതും അമ്പിളി കാറ്റുപോയ ബലൂൺ പോലെയായി.
അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.